നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തട്ടുമുറുക്കില്ലേ, ഇത് ഈ കാണുന്ന മുറുക്ക് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പണിയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന് ഈ ഒരു മുറുക്കൊക്കെ ഉണ്ടാക്കി കട്ടൻ ചായയൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റും അതുപോലെ നല്ല അനുഭവമായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടിയിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറുത്ത എള്ളില്ലേ, അതും നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതിലേക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എരിവിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് വീട്ടിലില്ലായിരുന്നുകൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമുളക് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബട്ടറും കൂടെ ഇട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടി വരും. ബട്ടറും കൂടെ ചേർത്ത് ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാവിലേക്ക് നമുക്ക് ചെറിയ ചൂടുവെള്ളം ചേർത്ത് വീണ്ടും നമുക്കൊന്ന് ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമായത് കൊണ്ടാണ് ഞാൻ സ്പൂൺ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് ആ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് മാറ്റി തയ്യാറാക്കിയെടുക്കണം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നന്നായിട്ടൊന്ന് പരുവപ്പെട്ട് വരും മാവ്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊരിച്ചെടുക്കാനുള്ള വെളിച്ചെണ്ണയാണ്. ഇനി ഒന്ന് ചൂടാവുന്നത് വരെ നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ആ മാവ് ഓരോരോ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തട്ടി തട്ടി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ആദ്യം കുറച്ചൊക്കെ കൈ വെച്ച് തട്ടിയിട്ടെങ്കിലും പിന്നെ പിന്നെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ചെറിയ ഉരുളാക്കിയിട്ട് നമ്മുടെ പ്രസ്സില്ലേ, ഉരട്ടിയൊക്കെ പരത്തുന്ന ആ പ്രസ്സിലിട്ടാണ് ഞാനിപ്പം എന്താണ് പരത്തിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല, മറ്റേ പ്രസ്സിലിട്ട് പരത്തുമ്പോൾ കുറച്ചുകൂടെ നല്ല നൈസായി പോകുന്നുണ്ട്.
സംഭവം അവസാനം ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റിയിട്ട് നല്ല കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്ത് പോയി വാങ്ങുന്നതിനേക്കാളും ഈ ഒരു സമയത്ത് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. പറ്റുമെങ്കിൽ ഈ വീഡിയോയും കൂടെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നല്ല അടിപൊളി റെസിപ്പീസ് നല്ല അടിപൊളി റെസിപ്പീസിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ബൈ.